അതുകൊണ്ടല്ലേ അവർ അവർ ഇന്ത്യയുടെ രാജാവായി നിസാരക്കാരല്ല പതിനഞ്ചാമത്തെ വയസ്സിൽ തന്റെ പ്രിയപ്പെട്ട വാപ്പ ഉപേക്ഷിച്ചു പോയതായ ഒരു തോട്ടം നനച്ചുകൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവരുടെ അടുക്കലേക്ക് ആ നാട്ടിലേക്ക് വലിയ മഹാൻ നാട്ടിലേക്ക് സെഞ്ചറ എന്ന പട്ടണത്തിലേക്ക് വന്നപ്പോ ജനങ്ങളെല്ലാം തടിച്ചു അവർക്കിടയിൽ നിന്ന് പതിനഞ്ച് വയസ്സുള്ളതായ മൈനത്തെന്ന് പറയുന്ന പാവപ്പെട്ടതാകുന്ന ഒരു പൊന്നമോൻ ഒരു കോടക്കകത്ത് നിന്ന് ഒരു ഷ്ടമെടുത്തുകൊണ്ട് വായിലിട്ട് കൊണ്ട് ചമച്ചരച്ചിട്ട് പറയുന്ന പതിനഞ്ച് വയസ്സുള്ള പൊന്നമോന് ഇബ്രാഹിമിനെ നൽകോയാ oh ുംറന്നു പോവുകയാണ് മറന്നു പോയാണ് വിട്ടു പോകുകയാണ് ലോകത്തേക്ക് പോകുകയാസീമീർ മഹോന്നതനായ വ്യക്തിയെ ബഹുമാനിച്ചു ആദരിച്ചു അദ്ദേഹത്തിന് സൽക്കരിച്ചു ഒരു നൽകി സൽക്കരിച്ചു അദ്ദേഹം ഭക്ഷണം നൽകുകയാണ് വായിലുള്ള ഉമനീര് കലർത്തിക്കൊണ്ട് ഒരു റൊട്ടി കഷ്ണം ചവച്ചിട്ട് അത് നൽകിയപ്പോ അത് കഴിച്ചത് കാരണമായി മുഴുവനും പോയത്രേ ദുനിയാവിനോടുള്ള താൽപര്യം പോകുകയാ ഈ ദുനിയാവ് വെട്ടിപ്പിടിക്കണമെന്നുള്ള ചിന്ത പതിനഞ്ചാമത്തെ വയസ്സിൽ അള്ളാഹു പരിപൂർണമായി എടുത്ത

കഴിക്കണേ ഭുജിക്കണേ <marriages timing> നിങ്ങൾ സൽക്രമം ചെയ്യണേ ഹലാലായത് ഭുജിക്കണേ ഹലാലായത് കുടിക്കണേ ഹലാലായത് കഴിച്ചാൽ മാത്രമാണ് മാത്രമാണ് ചെയ്യാൻ നമസ്കരിക്കാൻ പിടിക്കാൻ കൊടുക്കാൻ പാവങ്ങളുടെ കണ്ണീരപ്പാൻ തീരന്റെ വിഷയങ്ങളിലേക്ക് കടക്കാൻ പതിനഞ്ചാമത്തെ വയസ്സിൽ പട്ടണത്തിലേക്ക് പോകുകയാണ് മുഴുവനും അവിടെ നിന്ന് നിർത്തുന്നില്ല വീണ്ടും യാത്ര ചെയ്യുകയാണ് പോകുകയാസാമീനപ്പെട്ടവർ എടുക്കലുണ്ട് വിശദീകരണത്തിലേക്ക് കടക്കുകയാണ് തപാസുകൾ മുഴുവനും മനഃപ്പാടമാക്കുകയാണ് ഹദീസുകൾ യാരിന്റെ എല്ലാ പല്ലുകളും പഠിച്ചെടുക്കുകയാണ് പഠിച്ചെടുക്കുകയാണ് അവിടെ നിന്ന് വീണ്ടും യാത്ര തുടരുകയാ പട്ടണത്തിലേക്ക് ബഹുമാനപ്പെട്ടവർ യാത്ര ബഹുമാനപ്പെട്ടതായ ഉസ്മാനുൽ യാള് ചെന്നുകൊണ്ട് വിലായത്ത് കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കൂടെ ഇരുപത് വർഷത്തോളം വലാസമാ ഉസ്മാനുൽ ഹാറൂനി വർഷത്തോളം അടുക്കൽ അദ്ദേഹത്തിൻ്റെ ജീവിതം പരിപൂർണമായി ഒപ്പിയെടുക്കുകയാണ് അതിന് വേണ്ടി ഉസ്താദിന്റെ അടുക്കൽ അടുക്കൽ ഇരുപത് കൊല്ലം കൊണ്ടുപോയാണ് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളിൽപ്പെട്ട വൈരുതീൻ തങ്ങളുടെ മുരീതി

ാണ് എല്ലാ ദിവസവും എല്ലാ ദിവസവും വിശുദ്ധമായ ഖുർആൻ രണ്ട് ഖത്മ തീർക്കുന്ന മഹാനാണ് ഉസ്താദ് എന്ന് ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു ലോകരോട് വിളിച്ചു പറഞ്ഞുവെങ്കിൽ എഴുപത് വർഷത്തോളം പകൽ മുഴുവനും ബോംബ് പിടിച്ചവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ എഴുപത് വർഷത്തോളം രാത്രി മുഴുവനും നമസ്കരിച്ച ആളുകളെ നമുക്ക് പരിചയം ഖുർആൻ എല്ലാ ദിവസവും രണ്ട് തീർത്തവരെ നമുക്ക് മാഷാ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ജീവിതം നൽകിയത് തന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട് ആദ്യമായി പതിനഞ്ചാമത്തെ വയസ്സിൽ നാട്ടിലേക്ക് കടന്നു വന്നതായ ബഹുമാനപ്പെട്ട ഇബ്രാഹിമനുവാഹുവോണ്ട് കലർത്തിക്കൊണ്ട് ചവച്ചെടുത്തതായ കേവലം ഒരു റൊട്ടി കഷ്ണം ഉള്ളിലേക്ക് വ്യക്തിയായി മാറി തുനിയാവ് മുഴുവനും പോകുകയാണ് ആഹ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്